idukki ജില്ലയോടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണനയാണ് ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കുന്നതിന് പിന്നിലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. L D F നേതാക്കളുടെ കയ്യേറ്റം കോടതിയിൽ പറയണമെന്നുള്ളതുകൊണ്ടാണ് കോടതിയിൽ അഫിഡവിറ്റ് നൽകാതിരുന്നത്. ഇന്ന് നടക്കുന്ന പട്ടയമേളയിൽ മൂവായിരം പേരുടെ പട്ടയം നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദികൾ എൽ ഡി എഫ് സർക്കാർ അഫിഡവിറ്റ് നൽകാതിരുന്നതുകൊണ്ടാണെന്നും പ്രതിപക്ഷ നേതാവ് കട്ടപ്പനയിൽ പറഞ്ഞു.
മന്ത്രി, എല്ലാവരും ചീത്ത വിളിക്കുന്ന മന്ത്രി, ആ അനിയന്റെ അനിയന്റെ മകൻ വ്യാജ പട്ടയം റദ്ദാക്കിയില്ലേ? മുൻ മന്ത്രിയുടെ ബന്ധുവിന്റെ വ്യാജ പട്ടയം. പിന്നെ ചിന്നക്കനാലിലൊരു പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാൻ പേരൊന്നും പറയല്ല മേഡം, നിങ്ങൾ പറഞ്ഞോ അതിന്റെ പേര്? ആ അത് തന്നെ, ആ പേര് തന്നെ റദ്ദാക്കിയില്ലേ? ഇതൊക്കെ പിന്നെ കുറെ പാർട്ടി ഓഫീസും ഇതെല്ലാം കൂടി എങ്ങനെയാ പറയണത്? ഇതെല്ലാം കൂടി എങ്ങനെയാണ് കോടതി പറയണത്? അത് പറയാൻ മടിയുള്ളത് കൊണ്ടാണ് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുക്കാതിരുന്നത്. വനഭൂമിയാക്കി വിജ്ഞാപനം ഇറക്കി. എത്ര പ്രാവശ്യം നിങ്ങളോട് ഈ നേതാക്കന്മാര് പറഞ്ഞു അത് ഡീനോട്ടിഫൈ ചെയ്ത് പഴയ റവന്യൂ ഭൂമിയാക്കി മാറ്റുമെന്ന്. ചെയ്തോ? ചെയ്തില്ല. സാധാരണക്കാരെ താമസിക്കുന്ന ഭൂമി വനഭൂമിയാക്കി പ്രഖ്യാപിക്കുകയാണ്. എന്താ സ്ഥിതി? പിന്നെ അത് സ്വാഭാവിക വനമായി മാറും. എന്നിട്ട് പിന്നെ അവിടെയും പുലിയും കടുവയും ആനയും കാട്ടുപോത്തും വരണം. അവിടെ ഏതെങ്കിലും ഭൂമി പ്രശ്നം തീർത്തോ? മാങ്കുളത്തെ പ്രശ്നം തീർത്തോ? പത്ത് ചങ്ങലയിലെ പ്രശ്നം തീർത്തോ? മൂന്ന് ചങ്ങലയിലെ പ്രശ്നം തീർത്തോ? തോപ്രാംകുടിയിലെ പതിവ് പ്രശ്നം തീർത്തോ? പദ്ധതി പ്രദേശത്തെ പൂപ്പാറ അടക്കമുള്ള സ്ഥലങ്ങളിലെ ഏതെങ്കിലും പട്ടയ പ്രശ്നത്തിന് ഇവര് പരിഹാരം ഉണ്ടാക്കിയോ? ഒരു കാര്യത്തിലും പരിഹാരം ഉണ്ടാക്കിയില്ല. ഈ ഇടുക്കിയോടുള്ള പൂർണ്ണമായ